അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സഹബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഈ ഗ്രൂപ്പിൽ ഇതുപോലെ ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇന്നാരൊക്കെ ആഡ് ചെയ്തിട്ട് പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വാക്കുകൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടിട്ട് നമ്മൾ നിങ്ങളെ മുമ്പ് വന്ന് സംസാരിക്കാനുള്ള യോഗ്യതയുള്ള ആർക്കാണ് സാധാരണക്കാരാണ്. നിങ്ങൾക്ക് വലിയ പണ്ഡിതന്മാരും സൈദന്മാരൊക്കെ ഗ്രൂപ്പുണ്ട് മാഷാ അല്ലാ. എന്തായാലും ഇവിടെ വന്ന് സംസാരിക്കാൻ തൗഫീഖ് കിട്ടില്ല, വലിയ ഭാഗ്യം. പിന്നെ വാക്കുകൊണ്ട് എന്തെങ്കിലും വിഷമം ആർക്കുണ്ടെങ്കിൽ സോറി. നമ്മളൊക്കെ എന്താണെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സമസ്തനെ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കണം സാധാരണക്കാർ. ഞങ്ങൾ മനസ്സിൽ സമസ്തമാണ്, ഞങ്ങൾക്ക് എല്ലാം തന്നത് സമസ്തമാണ്. നമ്മൾ ഈ ഗൾഫിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെയുള്ള ഏതൊരാളെ നോക്കുമ്പോഴും നമ്മളെ മലയാളിനെ മലബാറിലെ ഒരു മുസ്ലിമിനെ കാണുമ്പോൾ ഒരു വ്യത്യസ്തത ഉണ്ട്. അള്ളാഹു എന്നുള്ള വാക്ക് അറബികൾ ഉച്ചരിക്കണ പോലെ ഉച്ചരിക്കാൻ വേണ്ടി കഴിയേണ്ട ഒരു സമൂഹം ഉണ്ടെങ്കിൽ മലബാറത്തെ മുസ്ലിങ്ങളാണ്. പാകിസ്ഥാനികൾ പോലും പറയാത്ത കോലത്തിൽ അള്ളാഹു എന്നുള്ള നമ്മളെ കാണുമ്പോൾ തന്നെ, നമ്മളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മലബാറിയാണോ ചോദിക്കേണ്ട അറബികളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സമസ്തനാണ് ഓർമ്മ വരിക. നമ്മൾ സമസ്തനെ സ്നേഹിച്ച് ഞങ്ങൾക്ക് ഒരു 20 വയസ്സ് ഗൾഫിക്ക് വന്ന മനുഷ്യൻ, 21 വയസ്സ് ഗൾഫിക്ക് വന്ന ആളാണ്. നമ്മൾ ഗൾഫിക്ക് വന്ന ആ സമയത്ത് ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ പിന്നെ അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ SKSF ഉണ്ടോ, സമസ്തക്കാരുണ്ടോ അന്വേഷിക്കുക. അന്ന് മെമ്പർഷിപ്പ് എടുത്തതാ. എന്നിട്ട് പോലും നമ്മൾ ഓരോ പരിപാടിക്കും ഇവിടെയൊക്കെ പോകുമ്പോൾ നേതാക്കന്മാർ മുമ്പ് പോയി നമുക്ക് യോഗ്യത നമ്മൾ പോയി നിൽക്കലില്ല. പരിപാടിക്ക് പോയിക്കാണ്ട് വരാൻ സന്തോഷമാണ്. അവിടെ സ്വലാത്തും ദിക്റുമായിട്ട് ഇങ്ങനെ പോകും. വർഷത്തൊരിക്കൽ റബുല്ലാവിലെ കാര്യങ്ങൾ ആത്മാർത്ഥമുള്ള നേതാക്കന്മാർ. ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ശംസുദ്ദീൻ ഫൈസി, ഗഫൂർ ഫൈസി, ഒരുപാട് നേതാക്കന്മാരുണ്ട് മാഷാ അല്ലാ. അവരൊക്കെ ഭയങ്കര പ്രവർത്തകരാണ്. സമസ്തക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. നാട്ടുപുസ്തക ശിഷ്യനാണ് നമ്മളെ ഈ ശംസുദ്ദീൻ ഫൈസി. ആരും മുമ്പ് ഞാൻ പോവില്ല, സംസാരിക്കില്ല, എനിക്ക് മടിയാണ്, പേടിയാണ്. അപ്പോൾ നമ്മൾ ഈ സാധാരണക്കാർ ഇത്രത്തോളം സമസ്തനെ സ്നേഹിക്കാൻ കാരണം നമുക്ക് ആഖിറത്ത് വിജയിക്കണമെങ്കിൽ സമസ്ത ഇവിടെ വേണം. ഇത് നിർബന്ധമാണ്. ഈ സമസ്ത, ഈ ബഹുമാനപ്പെട്ട സമസ്ത നമ്മളെ ഉമ്മാനെ സ്നേഹിക്കാനും ഉസ്താദ്മാരെ സ്നേഹിക്കാനും നമ്മളെ ഒരു നാട്ടിൽ ഒരു സമൂഹത്തെ എങ്ങനെ ജീവിക്കണമെന്ന് പോലും ഒരാൾ സഹായിക്കാനും ഒരു വിധവനെ ഒരു യത്തീമിനെ ഒക്കെ നമ്മൾ പഠിപ്പിച്ചത് ഈ ദീൻ നമുക്ക് തന്ന സമസ്തയാണ്. ഈ സമസ്തന ഈ സമസ്ത ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അവസ്ഥ എന്താണ്? ഈ സമസ്തനെ ഈ സമുദായം അനുസരിച്ചില്ലെങ്കിൽ എന്താണ് അവസ്ഥ? നമ്മൾ രാഷ്ട്രീയം സമസ്ത ഒന്ന് ഒരുപോലെ ഒന്നും ഒരിക്കലും പറയാൻ വേണ്ടി പറയും. രണ്ടും വേണം, രണ്ടും ഇസ്സത്താണ്. പക്ഷേ ആഖിറത്തിൻ്റെ ഇസ്സത്ത് വിട്ടിട്ട് ദുന്യാവിന് വേണ്ടി ഓടാൻ നമ്മൾ കിട്ടൂല. ഞങ്ങൾ സാധാരണക്കാരെ കിട്ടൂല. നിങ്ങളാരെയും പോയിക്കോളി. പക്ഷേ നമ്മളെന്താ ഇത്രയും ഞാൻ ഇത്ര നമ്മളെ ഒരു വിഷമം കൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസങ്ങളോളം നിങ്ങളോടൊക്കെ സംസാരിച്ചത്. മനസ്സ് പൊട്ടി ഉറങ്ങാത്ത രാത്രികളിൽ ഞങ്ങൾക്കൊക്കെ ഓരോ സമസ്തക്കാരനും ബഹുമാനപ്പെട്ട സമസ്തനെ ആഖിറത്തിനുമാണ് സ്നേഹിക്കേണ്ട ആളുകൾക്ക് ഉറങ്ങാത്ത രാത്രികളുണ്ട്, പൊട്ടിക്കരയുന്ന രാത്രികളുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ പറഞ്ഞ വാക്കുകൾ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടില്ല, ആരോടും ദേഷ്യമില്ല. ഹക്കീം ഫൈസിനോടാവട്ടെ കാന്തപുരത്തിനോടാവട്ടെ ഒരു മനുഷ്യനോടും സമസ്തയിൽ നിന്ന് പോയവരോടും ദേഷ്യമില്ല. മടങ്ങി വരിക. സമസ്ത നമ്മളെന്നല്ല, സമസ്ത ഈ ഉമ്മത്തിൻ്റെ തറവാട് തന്നെയാണ്. എല്ലാ തറവാടും നമുക്ക് പഠിപ്പിച്ച് തന്ന സമസ്തന് കൂടെ നിൽക്കുക. ഞങ്ങൾ കുടുംബം എന്നല്ല, നമ്മളെന്നാണ്. നമ്മൾ സമസ്തക്കാരാണ്. അതിലെല്ലാവരും പെടും, എല്ലാവരും പെടും. നമ്മളെ ഇതൊക്കെ പാരമ്പര്യമായിട്ട് കൈമാറി വന്നൊരു സമസ്ത സ്നേഹമുണ്ട്. നമ്മൾ കോളേജിൽ നിന്ന് അറബി കോളേജിൽ നിന്ന് പഠിച്ചാൽ കിട്ടൂല സമസ്ത. അതൊക്കെ ഉസ്താദിനെ പഠിപ്പിക്കുന്ന വേണം. ഉസ്താദിനെ പഠിപ്പിക്കേണ്ട പുറമെ ഇത് കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു സമസ്ത ഉണ്ട്. വല്യപ്പന്മാർ ഉപ്പമാരെയൊക്കെ നിന്ന് കിട്ടും. ഇത് സമസ്തനെ സ്നേഹിക്കടോ, സമസ്ത കൂടെ നിന്നിടോ, സയ്യിദ്മാർ ബഹുമാനിച്ചിടോ, സമസ്തനെ സത്യടോ, അങ്ങനെ പറഞ്ഞ വാപ്പന്മാരുള്ള മക്കളെ ഓരോ ജനിച്ച കുടുംബത്തിലാണ് നമ്മൾ ഓരോ ആണുങ്ങളും ഓരോ കുടുംബങ്ങളും നമ്മൾ ജനിക്കണ്ടല്ലേ. അപ്പോൾ നമുക്ക് സമസ്തയോട് അത്രയും സ്നേഹം. സംസാരിക്കാൻ പോലും കഴിയാത്ത നിങ്ങളെപ്പോലെ നാവിനാൽ ബലം എനിക്കില്ല, എനിക്കെന്നില്ല, സമസ്തക്കാർക്ക് സാധാരണക്കാർക്ക് ഉണ്ടാവില്ല. നിങ്ങളൊക്കെ കേട്ട് സമസ്ത നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളെ കേട്ട് പഠിച്ചു മാത്രമല്ല, കുടുംബത്തിന് സമസ്ത പഠിച്ച മനുഷ്യന്മാരാ. അപ്പോൾ ആ സമസ്ത നമ്മൾ നേതൃസ്ഥാനത്ത് ഒന്നും വരാൻ വേണ്ടിയില്ല, നമുക്ക് നേതൃസ്ഥാനം ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഇത്ര കിട്ടിയാൽ മതി. നമ്മളെ സമസ്തനെ ബഹുമാനിക്കേണ്ട ഒരു ഉമറാക്കൾ ഇവിടെ വേണം. സമസ്തൻ്റെ ഉസ്താദ്മാരെ ബഹുമാനിക്കേണ്ട ഉമറാക്കൾ ഇവിടെ വേണം. സമസ്തനോട് കലഹിക്കാത്ത രാഷ്ട്രീയം ഇവിടെ വേണം, അത് വേണം. സമസ്തനോട് കലഹിക്കേണ്ട രാഷ്ട്രീയമോ സമസ്തയോട് കലഹിക്കുന്ന പണ്ഡിതന്മാരോ ഇവിടെ വേണ്ട. അപ്പോൾ അത് ഓരോ സാധാരണക്കാരനും പറയും. നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് കുറേ ജനങ്ങളുണ്ടെന്നൊക്കെ തോന്നും രാഷ്ട്രീയമൊക്കെ ആകുമ്പോൾ. നോക്കി, ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ ഇന്ന് ഇങ്ങോട്ട് ഒത്തിരി വെറുപ്പുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഉസ്താദന്മാരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ് കുത്തുമ്പോൾ, ഞങ്ങൾ സ്നേഹിക്കേണ്ട ഉസ്താദന്മാരെ ബഹുമാനപ്പെട്ട സമസ്തക്കുമാണ് സംസാരിക്കേണ്ട യുവ നേതാക്കന്മാരെ നമ്മുടെ സ്ഥാപനത്തിൽ മാറ്റി നിർത്തുമ്പോൾ ഓരോ സമസ്തക്കാരുടെ മനസ്സ് നെഞ്ഞ് പൊട്ടണ്. അള്ളാഹ് ഞങ്ങൾ പറയും, ഞങ്ങൾ റബ്ബിനോട് ഞങ്ങൾ പറയും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എനിക്കുണ്ടോ, ഞാൻ ഓരോ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവണം. എനിക്ക് കുറേ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. നമ്മൾ അത്രയും പ്രഷർ കേട്ട് സംസാരിക്കണ്ടൊക്കെ ഞങ്ങൾക്ക് ദ്വാൽ എന്തെങ്കിലും ആർക്കും വാക്കുകൊണ്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരാം. ഞാനില്ല, നമ്മളൊക്കെ ഇവിടെ വീട്ടിൽ പണിയെടുക്കേണ്ട മനുഷ്യന്മാരാ. നമുക്ക് വണ്ടി കഴുകിയിട്ട് വേണം എന്നേ കിട്ടണമെങ്കിൽ. കുടുംബം പോറ്റാനും അറബികളെ വീട്ടിൽ പണിയെടുത്തിട്ട് വേണം. നമ്മൾ ഇതിൽ നിൽക്കണ സമസ്തക്ക് കൊടുക്കുന്നുണ്ട് അത്രത്തോളം. ദാറുല്ലതൊക്കെ ആയിക്കോട്ടെ, ഓരോ സ്ഥാപനങ്ങൾക്കും പിരിവരുമ്പോൾ ഇവിടുന്ന് കൊടുക്കാനുള്ള കാരണം സമസ്തയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഞാൻ പൊട്ടിക്കാൻ പറയാൻ കാരണം അങ്ങനെ നിങ്ങൾ മനസ്സിൽ തട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഇത്രയും ഞാൻ പറയുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹ് ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, ബഹുമാനപ്പെട്ട സമസ്തയോട് നിങ്ങൾ കളിച്ചാൽ ഞങ്ങൾ നാളെ റബ്ബിനോട് പറയും, നിങ്ങൾ ഞങ്ങൾ ചതിച്ചു ഞങ്ങൾ പറയും. ഞങ്ങൾ നെഞ്ഞിട്ട് ഓരോ നേതാക്കന്മാരെ അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങളെ നേതാക്കന്മാരെ സമസ്തനെ സ്നേഹിക്കേണ്ട പോലെ പരസ്പരം അത്ര സ്നേഹത്തിലാണ്. നിങ്ങൾ എന്ത് ചെയ്തോളി, ഞങ്ങളെ കൂടെ റബ്ബുണ്ട്, നിങ്ങൾ വേറൊന്നും പറയാനില്ല. ആറ്റപ്പൂവിൻ്റെ മോനെ ഞങ്ങൾ അത്ര സ്നേഹിക്കും. കാരണം എന്താ, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മൂപ്പര് ആ തങ്ങൾ ഞങ്ങളെ കൂടെ നിന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ സമസ്തയ്ക്ക് മടങ്ങി വന്ന് സമസ്തനെ അനുസരിക്കണം. ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്. ഞങ്ങളുണ്ടല്ലോ ഇൻഷാ അല്ലാ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കണമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നും വേണ്ട.
ഇത്രേ ഉള്ളൂ. ഒരാളും നാളെ ഞാൻ മരിക്കണമെങ്കിൽ എനിക്ക് നിങ്ങളെ പ്രാർത്ഥന വേണം, അതിൻ്റെ അപ്പുറം ഒന്നും വേണ്ട. ഈ സമസ്ത കിട്ടുക, സമസ്ത നിന്ന് നമുക്ക് എന്ത് കിട്ടുക? സമസ്തത്തിന് കൂടെ നിന്നാൽ നമുക്ക് എന്ത് കിട്ടും? നാളെ മരിച്ചു പോകുമ്പോൾ ദുആ ചെയ്യണം ഉസ്താദ്മാരുണ്ടാവും, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട ഉസ്താദ്മാരുണ്ടാവും. നമ്മൾ പറയല്ലോ ലീഗിനും വേണ്ടി കൂടെ നിന്നാൽ പ്രാർത്ഥിക്കാൻ ആളുണ്ടാവുന്നേ. ലീഗിനും വേണ്ടി നിന്നാൽ പോലും പ്രാർത്ഥിക്കാൻ ആൾ വേണം. സുന്നി പണ്ഡിതന്മാർ വേണം, സമസ്തൻ്റെ മൂല്യന്മാർ വേണം, സമസ്തനെ ബഹുമാനിക്കേണ്ട ഉമറാക്കൾ വേണം. ഈ സമസ്തനെ ബഹുമാനിക്കാത്ത ഉമറായിനെ ഞങ്ങൾ ഒരു വിലയും കൽപ്പിക്കൂല, ഈ ഉമ്മത്ത് ഒരു വിലയും കൽപ്പിക്കൂല. ഈ സമസ്തനെ പഠിപ്പിക്കാൻ ഉലമാക്കളെ പഠിപ്പിക്കേണ്ട ഉമറാക്കൾ അങ്ങക്ക് വേണ്ടെന്ന് തന്നെ പറയും. ഇതെന്താ പറയുക, ഇനി ഞാൻ കൂടുതൽ പറഞ്ഞ എനിക്ക് പ്രഷർ കയറി കയറി കയറിയാണ് പോകും. അതുകൊണ്ട് എൻ്റെ ആദരവാണ് കുറയും. എനിക്ക് അദബ് അടവല്ല, എനിക്ക് അദബ് അനിവാര്യതാണ്. ഓരോ ഉമ്മത്തിനും അറിവുള്ളവർക്ക് അദബാണ്. അള്ളാഹുവാലം അറിവുള്ളവർക്ക് എന്താവും ചിലപ്പോൾ അദബ് അടവേക്കാരം. അറിവില്ലാത്ത ഞങ്ങൾ സാധാരണക്കാർക്ക് അദബ് അനിവാര്യതാണ്. അദബില്ലെങ്കിൽ ഒന്നുമില്ല, അദബ് അനിവാര്യതാണ്. അത് ആ ഉസ്താദിന് പോയി ആനെ പോയി പറഞ്ഞു കൊടുത്തേക്ക്, അദബ് അനിവാര്യതാണ്. അത് കളിയാക്കുന്ന സംഭവമല്ല, അത് പരിഹസിക്കപ്പെടുന്ന അത്ര വിഷമിച്ചിട്ടായി ആ ഉസ്താദിനെ പഠിപ്പിക്കാൻ ഞാൻ ആരുമില്ല. അത് വലിയ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്, മാഷാ അല്ലാ, വലിയ വിവരമുണ്ട് മൂപ്പർക്ക്. പക്ഷേ അദബില്ല, അദബ് മൂപ്പർക്ക് അടവാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ എന്തേ ഉണ്ടെങ്കിലും ആർക്കേ എന്ത് വിഷമമുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടുതരാം ഇൻഷാ അല്ലാ. അഥവാ നാളെ മുസ്തഫ മരിക്കുകയാണെങ്കിൽ മുസ്തഫ നിങ്ങൾ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക, വേറെ ഒന്നുമില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.